ഇന്ന് ആറന്മുളയുടെ മഹാ ഓണമാണ് ഒരു മനുഷ്യ സമൂഹം ഒന്നാകെ ഒരു വർഷം ചിങ്ങമാസത്തിലെ ഈ ഉത്രട്ടാദിനാളിനായി കാത്തിരിക്കും ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും ഇന്നേ ദിവസം ആറന്മുളയിൽ എത്തിച്ചേരാൻ പരമാവധി ശ്രമിക്കും ഇനി അഥവാ ജോലി സംബന്ധമായോ പഠന സംബന്ധമായോ മറ്റൊരിടത്താണെങ്കിൽ പോലും കണ്ണും കാതും മനസ്സും ഈ നിമിഷങ്ങളിൽ പമ്പയുടെ ഓളങ്ങളിലായിരിക്കും ആറന്മുള ഉത്രിട്ടാതി ജലമേളയിലേക്കായിരിക്കും ഈ വിശിഷ്ട ദിവസം ആറന്മുളയുടെ മണ്ണിലേക്ക് എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു ബഹുമാനായിട്ടുള്ള പള്ളിയോട സേവാ സംഘം അധ്യക്ഷനും അതോടൊപ്പം പള്ളിയോട സേവാ സംഘത്തിൻ്റെ ഭാരവാഹികളും എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചിട്ടുണ്ട് ഇതൊരു വളരെ സന്തോഷമുള്ള സന്ദർഭമാണ് നമ്മുടെ ഒപ്പം അനേകം വിശിഷ്ട വ്യക്തിത്വങ്ങളുമുണ്ട് അപ്പോൾ എല്ലാവരെയും ഹൃദയപൂർവ്വം ആറന്മുളയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു ചരിത്രത്തിലെ ഏറ്റവും പഴക്കമുള്ള വള്ളംകളിയാണ് ആറന്മുളയുടേത് എന്നുള്ളത് നമുക്കറിയാം നമ്മുടെ ഉത്തരുട്ടാതി ജലമേള വ്യത്യസ്തമാകുന്നത് ഇത് ഭക്തിയും വിശ്വാസവും സമർപ്പണവും മനുഷ്യനും ഈശ്വരനും പ്രകൃതിയും ഒന്നായി ചേരുന്ന സവിശേഷമായിട്ടുള്ള അനുഭവമായതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഈ കാഴ്ചയും ഈ അനുഭവവും ലോകത്തിൻ്റെ മറ്റൊരിടത്തും ഉണ്ടാകില്ല നമ്മുടെ സാഹിത്യം അതുപോലെ നമ്മുടെ പള്ളിയോടം അതിലേക്ക് വേണ്ടിയിട്ടുള്ള വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി ആ പള്ളിയോടത്തിൽ കയറി അത് തുഴഞ്ഞു മുന്നോട്ട് പോകുക ഇവിടെ എത്തി നമ്മുടെ ക്ഷേത്ര ക്ഷേത്രക്കടവിൽ സ്വീകരിക്കപ്പെട്ട് ഭഗവാന്റെ അതിഥികളായി ആനയിക്കപ്പെട്ട് അവർക്ക് മുന്നിലേക്ക് മനസ്സ് നിറഞ്ഞ് വിനയത്തോടുകൂടി ഭക്ഷണം വിളമ്പി ആ ഭക്ഷണം ആഹാരം രുചിച്ച് കഴിച്ച് സംതൃപ്തരായി മടങ്ങി പോവുകയാണ് ഇതൊരു സംസ്കാരമാണ് ആ സംസ്കാരം പരസ്പര ബഹുമാനത്തിൻ്റെതാണ് പരസ്പരമുള്ള എക്സിസ്റ്റൻസിൻ്റെ നിലനിൽപ്പിൻ്റെ അംഗീകാരമാണ് അത് വളരെ വളരെ സവിശേഷമാണ് തീർച്ചയായിട്ടും ഈ ആറന്മുള വള്ളംകളി ഉത്രുട്ടാതി ജലമേള ഈ നിലയിൽ നിലനിർത്തി പോകുന്നതിന് സേവാ സംഘം വലിയ വലിയ പരിശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞതുപോലെ ലക്ഷക്കണക്കിന് രൂപ നമുക്കൊരു പള്ളിയോടം നിർമ്മിക്കുന്നതിനും അതിൻ്റെ മെയിൻ്റനൻസിനും ഒക്കെ ആവശ്യമായിട്ട് വരും അതുമാത്രമല്ല അതിൻ്റെ ഓരോ അംശത്തിലും അതിന് വലിയ ഇടപെടലുകൾ ആവശ്യമായിട്ടുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും പള്ളിയുടെ സേവാ സംഘത്തിനൊപ്പം നിന്നുകൊണ്ട് ഇപ്പം ഞാൻ ഇവിടുത്തെ അറന്മുള എം എൽ എ റാന്നി എം എൽ എ അഡ്വകേറ്റ് പ്രമോദ് നാരായണനുണ്ട് നമ്മുടെ ജനപ്രതിനിധികളൊക്കെ ഇവിടെ ഉണ്ട് നമ്മളുടെ എല്ലാവരുടെയും ഭരണം എല്ലാ സർക്കാരുകളുടെയും പൊതുസമൂഹത്തിൻ്റെയും ഉത്തരവാദിത്വം ഇത് നിലനിർത്തുക എന്നുള്ളതാണ് എന്തുകൊണ്ടാണ് അത് നിലനിർത്തേണ്ടത് തലമുറകൾക്ക് വേണ്ടി കൂടിയാണ് അതൊരു സംസ്കാരത്തിൻ്റെ കൈമാറലാണ് അത് തീർച്ചയായിട്ടും അത് എല്ലാവിധത്തിലും അത് സംരക്ഷിക്കുക എന്നുള്ളത് ഉത്രട്ടാദ ജലമേളയ്ക്കു വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ് തീർച്ചയായിട്ടും അതിന് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത് പള്ളിയോട് സേവാ സംഘത്തിൻ്റെ ശക്തമായിട്ടുള്ള ഇടപെടലും നേതൃത്വവുമാണ് അതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി അവരെടുക്കുന്ന ഓരോ നമ്മുടെ പ്രസിഡന്റ് ഉൾപ്പെടെ ഓരോ ഭാരവാഹികളും അംഗങ്ങളും എടുക്കുന്ന ഇതിൻ്റെ ഓരോ ഘട്ടത്തിലും ഇടപെട്ടുകൊണ്ട് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും അഭിനന്ദനം അറിയിക്കുന്നു അതോടൊപ്പം ഒരു നാട് ഇവിടുത്തെ കുഞ്ഞുകുട്ടി ആപാലവൃദ്ധം ജനങ്ങൾ ഇപ്പോൾ നല്ല വെയിലാണ് അല്പസമയം കഴിയുമ്പോൾ നമ്മുടെ തോട്ടപ്പുഴശ്ശേരി കരയൊക്കെ നിറയും വെയിലൊന്നും മങ്ങിയാൽ അപ്പോഴാണ് അതിൻ്റെ ഏറ്റവും മനോഹാരിതയോടുകൂടി പള്ളിയോടങ്ങൾ ആ പ്രൗഢിയോടുകൂടി പമ്പയിലൂടെ തുഴഞ്ഞിങ്ങോട്ട് വരുമ്പോൾ ആ കാഴ്ച അത് നൽകുന്ന അനുഭവം മറ്റൊരിടത്തും കിട്ടുന്നതല്ല ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് ചരിത്രത്തിലാദ്യമായി പള്ളിയോടങ്ങൾക്ക് ഒരു തുക നമുക്ക് ലഭ്യമാകുന്നതിന് സാധിച്ചു സർക്കാർ തലത്തിൽ അത് അതിനോടൊപ്പം ഈ വർഷം നമ്മുടെ ദീർഘനാളുകളായിട്ടുള്ള ആവശ്യം ഇവിടെ ഓരോ വർഷവും ഉത്രട്ടാതി ജലമേളയ്ക്ക് ഇവിടെ പന്തൽ ഉൾപ്പെടെ ഇടുമ്പോൾ പത്തും പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ആകുന്നത് അപ്പോൾ ആ ചിലവ് ഒഴിവാക്കുകയും നമ്മുടെ പവലിയൻ നല്ല നിലയിൽ അത് നിർമ്മിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന ബജറ്റിലൂടെ നമ്മൾ പ്രത്യേകം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പണം അനുവദിച്ചിട്ടുള്ളത് ഇപ്പോൾ ഇതിൻ്റെ എസ്റ്റിമേറ്റ് എല്ലാം എടുത്തിട്ടുണ്ട് ഇപ്പോൾ തുടങ്ങിയാൽ നമുക്ക് ഈ വള്ളംകളിയെ ബാധിക്കുമെന്നുള്ളത് അത് ആരംഭിക്കാതെ ഇരുന്നത് ടെൻഡർ നടപടികളിലേക്ക് അത് നീങ്ങുകയാണ് അടുത്ത വള്ളംകളിക്ക് തീർച്ചയായിട്ടും ആ പുക ഉപയോഗിച്ചിട്ടുള്ള വളരെ മനോഹരമായി ഇവിടെ നിർമ്മിക്കുന്ന പമ്പയുടെ ഭംഗി നഷ്ടപ്പെടാത്ത നിലയിൽ പ്രകൃതി ഉൾക്കൊണ്ടുകൊണ്ട് നിർമ്മിക്കുന്ന ആ മനോഹരമായിട്ടുള്ള പവലിയൻ കൂടി അത് സാധ്യമായിട്ടായിരിക്കും അടുത്ത വള്ളംകളി നടക്കുക എന്നുള്ളത് കൂടി ഇവിടെ പറയട്ടെ അതോടൊപ്പം എല്ലാവിധത്തിലും ഇതിന് ഭാഗമാകുന്ന ഓരോരുത്തരോടും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു നമ്മുടെ ഒപ്പം ചില ആർമിയിൽ നിന്നും കോസ്റ്റ് ഗാർഡിൽ നിന്നൊക്കെ വിശിഷ്ട അതിഥികളുണ്ട് എനിക്ക് തോന്നുന്നു അവർക്ക് ഇംഗ്ലീഷിൽ അവരോടുകൂടി ഒരു ഒരു വാക്ക് സംസാരിക്കട്ടെ വി ആർ റിയലി ഐ മീൻ വി അക്നോളജ് ദ പ്രസൻസ് ഓഫ് ദ സീനിയർ ആർമി ഓഫീസേഴ്സ് ആൻഡ് ദ ഓഫീസേഴ്സ് ഫ്രം കോസ്റ്റ് ഗാർഡ് ഹു ആർ ഹിയർ ടുഡേ ആൻഡ് ഡെഫിനറ്റ്ലി വി ഡെഫിനറ്റ്ലി അപ്രീഷിയേറ്റ് യുവർ പ്രസൻസ് ആൻഡ് ഓൾ ഹാർട്ടഡ്ലി വി വെൽക്കം ടു ആർ എൻ മുള ടു ദിസ് ഉത്രട്ടാതി ജലമേള അവരെ നമുക്ക് സഹർഷം സ്വാഗതം ചെയ്യാം എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ എല്ലാവർക്കും സന്തോഷം ഉണ്ടാകട്ടെ മനോഹരമാകട്ടെ സുരക്ഷിതമായ ഉത്രട്ടാദി ജലമേള അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സാധ്യമാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു നന്ദി നമസ്കാരം